Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ എല്ലാ പ്രിയ ദൈവദാസന്മാർക്കും സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. വചനജാലകം എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പുതിയ നിയമത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുകയാണ്. ഇത് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 36-ാമത്തെ എപ്പിസോഡാണ്. ഇന്ന് 36 മുതൽ ഉള്ള വചനങ്ങൾ ആണ് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഒരു ശിശുവിനെ എടുത്ത് അവരുടെ നടുവിൽ നിർത്തി അണച്ചുകൊണ്ട് അവരോട്, ഇങ്ങനെയുള്ള ശിശുക്കളിൽ ഒന്നിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവനോ എന്നെയല്ല എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഇത് ഒന്ന് വായിച്ച് ആണ് അവസാനിപ്പിച്ചത്. ഇതിൻ്റെ തൊട്ട് മുൻപ് ഉള്ള ദൈവത്തിൻ്റെ വചനം, അതായത് 33 മുതലുള്ള വാക്യങ്ങളിൽ തങ്ങളിൽ വലിയവൻ ആരാണ് എന്ന് ചിന്തിച്ച ശിഷ്യന്മാരെ കർത്താവ് ദൈവരാജ്യത്തിൻ്റെ തത്വം പഠിപ്പിക്കുന്നു. വലിയവനാകുവാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരെയും ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷക്കാരനാകട്ടെ, സെർവൻ്റ് ആകട്ടെ എന്നുള്ള ആ വലിയ പ്രിൻസിപ്പിളാണ് കർത്താവ് അവരെ പഠിപ്പിക്കുന്നത്. അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പാസേജാണ് ഈ പാസേജ്. എന്നോടൊപ്പം കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഈ വിലയേറിയ സന്ദേശം നമുക്കൊരുമിച്ച് പഠിക്കാം. ദൈവരാജ്യത്തിൻ്റെ ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രിൻസിപ്പിൾസ് മനസ്സിലാകുവാൻ മാത്രമല്ല, ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനും നമ്മൾക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. സാജു ബ്രദറെ, കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിൽ വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഒരുമിച്ച് ചിന്തിച്ചത്. അവരുടെ ഉള്ളത്തിൽ, ശിഷ്യന്മാരുടെ ഉള്ളത്തിൽ ഉണ്ടായിരുന്ന ചിന്ത എന്ന് പറയുന്നത് ദൈവരാജ്യത്തിൽ ഏറ്റവും വലിയവൻ ആരാണ്. ഇത് പ്രത്യേകം ആ കോണ്ടെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിച്ചാൽ, ജീസസ് ക്രൂസിഫിക്ഷനെ കുറിച്ച് അവരോട് സംസാരിക്കുമ്പോഴാണ് അവരുടെ ഉള്ളത്തിൽ ഈ ആശയം ഇരിക്കുന്നത്. അവർക്ക് ആ ക്രൂസിഫിക്ഷൻ്റെ കാര്യം മനസ്സിലാകുന്ന പോലുമില്ല. അപ്പോൾ അവിടെ കർത്താവ് ഒരു വിലയേറിയ ബൈബിൾ പ്രിൻസിപ്പിൾ, ദൈവരാജ്യത്തിൻ്റെ ആ പ്രിൻസിപ്പിൾ കർത്താവ് പഠിപ്പിക്കുകയാണ്. സെർവ് ചെയ്യുന്നവനാണ് ഗ്രേറ്റസ്റ്റ്. അപ്പോൾ അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വേദഭാഗമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് കർത്താവ് ഒരു ഇലിസ്ട്രേഷൻ നടത്തുക.
ഇതിനെക്കുറിച്ച് കുഞ്ഞാരാണെന്നൊക്കെയുള്ള ചില ചിന്തകളൊക്കെ ഉണ്ട്. ഈ വീട് പീറ്ററിൻ്റെ വീടാണെങ്കിൽ പീറ്ററിൻ്റെ കുഞ്ഞാണോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഗസ്സിങ് എന്നേ ഉള്ളൂ, അല്ലാതെ തിരുവെഴുത്തിൽ ഇതൊന്നും ആധാരമൊന്നുമില്ല. എന്നാൽ നമുക്ക് ഈ സന്ദേശത്തിലാണ് കേന്ദ്രീകരിക്കാനുള്ളത്. ഇതിനെക്കുറിച്ച് ദൈവദാസൻ ഒന്ന് പറയണം.
പാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ഇത് മുകളിൽ പറഞ്ഞ പാസേജുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതാണ് നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്. അതായത് സ്വർഗരാജ്യത്തിലേക്ക് ഒരുവൻ പ്രവേശിക്കണം, ഇങ്ങനെയുള്ള ശിശുക്കൾ ഒന്നിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു എന്ന് പറയുന്ന വേദഭാഗത്തിൽ ശരിക്കും ഇതിൻ്റെ പാരലൽ പാസേജസിൽ പലതും വരുമ്പോൾ ദൈവരാജ്യത്തിൽ കടക്കാൻ തന്നെ ശിശുവിനെ പോലെ ആകണം എന്നുള്ളതായ ഒരു ആസ്പെക്റ്റ് കർത്താവ് പറയുന്നുണ്ട്.
ആണോ? Yeah yeah
ഇവിടെ പറയുന്നത് ഈ ശിശുവിനെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നവൻ, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അല്ല എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യമെങ്കിലും ശരിക്കും ശിശുവിനെ കുറിച്ച് പറയുമ്പോൾ കർത്താവ് സംസാരിക്കുന്നത് ഈ ശിശുവിനെ പോലെ ആകുന്നവനാണ് ദൈവരാജ്യത്തിൽ കടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ശിശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ശിശു തന്നെ തന്നെ മഹാനായി കാണുന്നില്ല.
praise the Lord.
അതാണ് മുകളിൽ പറഞ്ഞ പാസേജുമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു ലിങ്ക് ഞാൻ കാണുന്നത്.
അതെ
കാരണം തങ്ങളെ തന്നെ മഹാനാക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ, അതാണല്ലോ എല്ലായിടത്തും സംഭവിക്കുന്നത്.
അതെ
ശിഷ്യന്മാർക്ക് പോലും ഞാനാണ് മഹാൻ എന്ന് ചിന്തിക്കുന്നതായ, അല്ലെങ്കിൽ തങ്ങളിൽ ആരാണ് മഹാൻ എന്ന് ചിന്തിക്കുന്നതായ ശിഷ്യന്മാരുടെ ഒരു കൂട്ടം.
അതെ,
ആ കൂട്ടത്തിൽ കർത്താവ് പറയാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ശിശുവിനെ നോക്ക്, ഈ ശിശു ഒരു കാരണവശാലും താൻ മഹാനാണെന്ന് ചിന്തിക്കുന്നില്ല.
ആമേൻ.
അപ്പൊ നിങ്ങളും എന്ത് ചെയ്യണം? ഈ ശിശുവിനെ പോലെ ആകണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ശിശുവിനെ കൈക്കൊള്ളുന്ന കാര്യമാണെങ്കിലും പൊതുവെ കർത്താവ് പറഞ്ഞിട്ടുള്ള എല്ലാ ഭാഗങ്ങളോടെ തട്ടിച്ചു നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, if you want to be a person inside the kingdom of God, first of all you need to see that you are not like others who are seeking greatness in your life or considering yourself as a great person. ശിശുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവൻ തന്നെ തന്നെ മഹാനെന്ന് കാണുന്നില്ല. ശിഷ്യന്മാരെല്ലാം തങ്ങളെ തന്നെ മഹാനെന്ന് കാണുവാൻ പരിശ്രമിക്കുന്ന
ഒരു ശിശുവിന്റെ ഉള്ളത്തിൽ വാസ്തവത്തിൽ അങ്ങനെ ഒരു ചിന്ത പോലും വരുന്നില്ല, ചിന്ത പോലും വരുന്നില്ല.
ഇല്ല, അങ്ങനൊരു ചിന്ത പോലും ഞാനൊരു വരുന്നില്ല. ഞാനൊരു മഹാനാണെന്നുള്ള ഒരു ചിന്ത ശരിക്കും പറഞ്ഞാൽ ഉണ്ടാകുന്നില്ല. പിന്നെ ശിശുവിനെ കുറിച്ച് പല കാര്യങ്ങൾ ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി ആ പാസേജിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, എന്താണ് ഒരു ശിശുവിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ഒരു ശിശു നമ്മൾ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവരും പറയുന്നത് എന്താ പറയുന്നത്? You need to be like a man. ഇപ്പൊ കുഞ്ഞുങ്ങളോട് നമ്മൾ എന്താ പറയുന്നത്? ഒരു ശിശുവിനോട് പോലും നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത് you need to be a man, be like a man. നീ ഒരു പുരുഷനെ പോലെ ആകണം, ഒരു മുതിർന്നവനാകണമെന്നാ നമ്മൾ കുഞ്ഞുങ്ങളോട് പറയുന്നത്.
അതെ,
പക്ഷെ കർത്താവ് എന്താ പറയുന്നത്? കുഞ്ഞുങ്ങളെ പോലെ ആകണമെന്നാ.
You see the difference? അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളോട് വലിയവരാകണം, അല്ലെങ്കിൽ നീ മുതിർന്നവനെ പോലെ ആകണമെന്ന് പറയുമ്പോൾ കർത്താവ് പറയാണ് മുതിർന്നവൻ ശിശുവിനെ പോലെ ആകണമെന്ന് പറയുകയാണ്.
Praise God.
ഇത് വളരെ പ്രസക്തമായ കാര്യമാണ്. അതായത് ശിശുക്കൾ പാഠം പഠിക്കേണ്ടത് മുതിർന്നവരിൽ നിന്നാണെന്ന് നമ്മൾ പൊതുവെ പറയുമ്പോൾ കർത്താവ് പറയാണ് മുതിർന്നവർ പാഠം പഠിക്കേണ്ടത് ശിശുക്കളിൽ നിന്നാണ്. കാരണം നോർമൽ വേയിൽ മുതിരും തോറും കറപ്ഷൻ കൂടിക്കൂടി വരും, ആ ഒറിജിനൽ ഇന്നസെൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും.
അതെ, ഇന്നസെൻസ് നഷ്ടപ്പെടും.
അതാണ് ഇതിനകത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങൾ ശിശുവിനെ പോലെ ആകണമെന്ന് പറയുമ്പോൾ ശിശുവിൻ്റെ പ്രത്യേകതകൾ, കുറച്ച് പ്രത്യേകതകൾ ഞാനൊന്ന് പെട്ടെന്നൊന്ന് അതിനെക്കുറിച്ച് പറയാം. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ശിശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, he is living for the present time. ഇപ്പോഴത്തെ കാര്യമേ കുഞ്ഞിൻ്റെ മനസ്സിലുള്ളൂ.
അതെ
ഒരു കുഞ്ഞും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളോ അങ്ങനെയുള്ള അത് ഞാൻ അങ്ങനെയായി ഇതായി അങ്ങനെയായി എന്നൊന്നും ഒരു കുഞ്ഞും ചിന്തിക്കുന്നില്ല. കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അന്നേരം അന്നേരമുള്ള കാര്യങ്ങൾ, അതിന് വല്ലതും ഭക്ഷണം കഴിക്കണം, അതിന് ചിലപ്പോൾ ചില കാറ്റ് വേണമായിരിക്കും, അല്ലെങ്കിൽ small small things, present things.
അതെ.
ഇത് തന്നെ നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാഠമാണ് ശിശുവിൽ നിന്ന്. ഈ ശിശുവിനെ പോലെ ഭാവിയെക്കുറിച്ച് ആശങ്കാകുലരല്ലാത്ത ആളുകൾ. ഒന്നാമത് നമ്മൾ പറഞ്ഞു, തന്നെ തന്നെ വലിയവരായി കണക്കാക്കാത്ത ആളുകളായിരിക്കണം നമ്മൾ. രണ്ട്, ഭാവിയെക്കുറിച്ച് ആശങ്കകളില്ലാത്ത ഒരു അനുഭവം നമുക്ക് അനിവാര്യമാണ്.
ശിശു എപ്പോഴും ഡിപ്പെൻഡന്റ് ആണല്ലോ എന്നത്.
അതെ അതെ അതെ, that is another thing.
യാ,
ശിശു എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കുന്നവനാണ് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്.
അതെ
പിന്നെ ഈ ശിശുക്കളുടെ ഒരു പ്രത്യേകത, അതിന് പ്രത്യേകിച്ച് എന്തോ ഒത്തിരി ഒന്നും അങ്ങ് ചിന്തിച്ച് കാട് കയറി നമ്മളൊരു ചെറിയ സമ്മാനം കൊടുത്താൽ പോലും കുഞ്ഞത് അക്സെപ്റ്റ് ചെയ്യുകയും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും അതിന് നന്ദിയുള്ള ഒരു ഹൃദയമുണ്ട്.
അതെ.
എന്നാൽ നമ്മൾക്കൊരാളൊരു സമ്മാനം തന്നു കഴിഞ്ഞാൽ ഇവൻ എന്തോ ചിന്തിച്ചാ എനിക്ക് ഈ സമ്മാനം തരുന്നത്, എന്തെങ്കിലും കാണും എന്നൊക്കെ ചിന്തിക്കുന്ന, അതായത് we are not simple enough. ഒരാളെ സ്നേഹിക്കാനോ ഒരാളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ആ ഒരു റിലേഷൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്, അതായത് ഒരു ചെറിയ സമ്മാനം പോലും അവൻ നന്ദിയുള്ളവനാണ്. A thankful heart. ഒരു ശിശുവിന് നന്ദിയുള്ളൊരു ഹൃദയമുണ്ട്. ഇതുപോലെ നമ്മളും നന്ദിയുള്ള ഹൃദയമുള്ള ആളായിരിക്കണം. പിന്നീട് പാസ്റ്റർ പറഞ്ഞതുപോലെ ആശ്രയബോധം എന്നുള്ളതാണ്. പ്രതിസന്ധികളിൽ മറ്റുള്ളവരെ ആശ്രയിക്കാൻ ഒരു കുഞ്ഞിനും പ്രയാസമില്ല. നമ്മളാണെങ്കിൽ സ്വയാശ്രയമാണ് പ്രായമായ ഒരാളിൻ്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്. അവൻ സ്വയാശ്രയിയാണ്.
ആമേൻ.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം, അവൻ സ്വയാശ്രയി ആകുന്നിടത്തോളം കാലം അവൻ മറ്റുള്ളവരിൽ ആശ്രയിക്കത്തില്ലെന്ന് മാത്രമല്ല, അവൻ ദൈവത്തിൽ പോലും ആശ്രയിക്കുന്നതിന് പകരം സ്വയമായി കാര്യങ്ങളെ തീരുമാനിക്കുവാനുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള വലിയൊരു പരിശ്രമം ഉണ്ടാകും. പക്ഷേ നമ്മളൊരു പ്രതിസന്ധിയിലാണെങ്കിൽ മറ്റുള്ളവരെയും ആശ്രയിക്കണം, ദൈവത്തെയും ആശ്രയിക്കണം, എല്ലാവരെയും ആശ്രയിക്കണം. ആശ്രയിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. നമ്മളിന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത് തന്നെ നേരെ തിരിച്ചാ, ആരെയും ആശ്രയിക്കരുത് എന്നാ പറയുന്നത്.
That itself is a secular understanding, it is not a biblical understanding.
അതെ.
ഞാൻ പലപ്പോഴും അതിനെക്കുറിച്ച് പറയാറുണ്ട്. യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ മുതിർന്നു വന്നെന്ന് എഴുതിയിരിക്കുന്നത്.
ആമേൻ.
അപ്പം നമ്മൾ മനുഷ്യൻ്റെയും കൃപയിൽ മുതിർന്നു വരണം. മറ്റുള്ളവരെയും ദൈവത്തെയും മറ്റുള്ളവരെയും ഒരുപോലെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ മടിയില്ലാത്തതായ, അല്ലാതെ സ്വയാശ്രയിയായിട്ട് സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് ഒരു ശിശുവിൻ്റെ അനുഭവം അല്ല. അപ്പോൾ ഒരു ശിശുവാണെങ്കിൽ തീർച്ചയായും അവൻ ആശ്രയബോധം, അതാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്.
Praise the Lord.
ഫെയ്ത്ത്, ആശ്രയബോധം. അടുത്തതായിട്ട് ഈ ഒരു ശിശു ഒരിക്കലും ക്രിട്ടിക്കലല്ല, സിനിക്കലുമല്ല. കാണുന്ന കാര്യത്തിനെല്ലാം അതിൻ്റെ ഉള്ളുകള്ളികളൊക്കെ ചിന്തിച്ച് ഒരു തീരുമാനമൊന്നും എടുക്കുന്ന ആളല്ല ഒരു ശിശു എന്ന് പറയുന്നത്. അതുപോലെ സിനിക്കലുമല്ല. പറയുന്ന ആരെന്തോ പറഞ്ഞാലും ഉടനെ തന്നെ അതിനകത്തൊരു കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു സ്വഭാവം ശിശുവിനില്ല.
അതെ.
ഇതെല്ലാം നമുക്ക് നമ്മളെ ദൈവരാജ്യത്തിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങളാണ്. അത് ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പിന്നെ മനസ്സിലൊന്ന് വെച്ചുകൊണ്ട് ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരു ശിശു ഒരിക്കലും ആരോടും ഇടപെടുന്നില്ല. വളരെ സിമ്പിളായിട്ട് ഇടപെടുകയാണ്.
ആമേൻ.
ഇതേപോലെ തന്നെ നമ്മൾ ദൈവസന്നിധിയിലോട്ട് ചെല്ലുമ്പോഴാണെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്നാലും കാര്യസാധ്യത്തിന് വേണ്ടി മറ്റുള്ളവരെയും ദൈവത്തെയും ഉപയോഗിക്കുന്ന ഒരു പതിവ് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്. ഒരു ശിശു എന്താ പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തെ വിളിക്കുന്നത് എൻ്റെ യേശു അപ്പച്ചാ എന്നാ വിളിക്കുന്നത്, അല്ലേ?
അതെ.
ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും താൻ തന്നെ മഹാനെന്ന് വെളിപ്പെടുത്തുന്ന ഞങ്ങളുടെ കർത്താവേ എന്നൊന്നും പറഞ്ഞൊന്നും അല്ലല്ലോ കുഞ്ഞ് പ്രാർത്ഥിക്കുന്നത്.
സിമ്പിളാ.
സിമ്പിളാണ്. ഞാൻ പറയുന്നത് പ്രാർത്ഥിക്കുന്നത് പോലും കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിച്ചാൽ അതൊരു വലിയ ഡിഫറൻസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഈ ശിശുവിനെ സ്വീകരിക്കുന്നത് പോലെ, അതാണ് അവിടെ കാണുന്ന എന്നെ കൈക്കൊള്ളുന്നവൻ. ഈ ശിശു സ്വീകരിക്കുന്നത് പോലെ നമ്മൾ യേശുവിനെ യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളും ഇല്ലാതെ വേണം യേശുവിനെ സ്വീകരിക്കാൻ.
സ്വീകരിക്കും.
നന്ദിയുള്ള ഹൃദയത്തോടെ വേണം യേശുവിനെ സ്വീകരിക്കാൻ. ആശ്രയബോധത്തോടു കൂടെ വേണം യേശുവിനെ സ്വീകരിക്കാൻ. ഇതൊക്കെ ഞാൻ സിമ്പിളായിട്ട് പെട്ടെന്ന് പറഞ്ഞു പോയെന്നുള്ളതേ ഉള്ളൂ.
Praise the Lord. ഇതിനെ തുടർന്ന് നമ്മൾ 38 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ മറ്റൊരു ടീച്ചിങ്ങാണ് നമ്മളിവിടെ കാണുന്നത്. യോഹന്നാൻ അവനോട്, ഗുരു, ഒരുവൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു, അവൻ നമ്മെ അനുഗമിക്കായ്കയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു എന്ന് പറഞ്ഞു. അതിന് യേശു പറഞ്ഞത്, അവനെ വിരോധിക്കരുത്, എൻ്റെ നാമത്തിൽ ഒരു വീര്യപ്രവൃത്തി ചെയ്തിട്ട് വേഗത്തിൽ എന്നെ ദുഷിച്ചു പറവാൻ കഴിയുന്നവൻ ആരുമില്ല. നമുക്ക് പ്രതികൂലമല്ലാത്തവൻ നമുക്ക് അനുകൂലമല്ലോ. നിങ്ങൾ ക്രിസ്തുവിനുള്ളവർ എന്നീ നാമത്തിൽ ആരെങ്കിലും ഒരു പാനപാത്രം വെള്ളം നിങ്ങൾക്ക് കുടിപ്പാൻ തന്നാൽ അവന് പ്രതിഫലം കിട്ടാതിരിക്കില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
സാജു ബ്രദർ, ഈ 38 മുതലുള്ള വാക്യങ്ങളിൽ 40 വരെയുള്ള വാക്യങ്ങളിൽ ഒരു പ്രത്യേക സംഭവം ഇവിടെ റെക്കോർഡ് ചെയ്തിരിക്കുക. അപ്പം കർത്താവ് ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്, ശിഷ്യന്മാർ നമുക്കറിയാം പരസ്യ ശുശ്രൂഷയ്ക്ക് പോയപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ കൂട്ടത്തിൽ പെടാത്ത ഒരാള് ഈ മിനിസ്ട്രി ചെയ്യുന്നു. അപ്പോൾ ഒരു പക്ഷെങ്കിൽ കർത്താവിൻ്റെ ശക്തമായ പ്രഭാഷണങ്ങളും മിനിസ്ട്രിയും സ്വാധീനിച്ച ഒരു വ്യക്തി ആയിരിക്കാം. പക്ഷെ ഈ കൂട്ടത്തിലല്ലെങ്കിലും കർത്താവിൻ്റെ അനുയായിയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ കൂട്ടത്തിൽ അല്ലാത്തവരോടുള്ള മനോഭാവമാണ് നമ്മളിവിടെ കാണുന്നത്. അത് വാസ്തവത്തിൽ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമല്ലേ?
തീർച്ചയായിട്ടും ഈ ഡിനോമിനേഷണലിസം എന്ന് നമ്മൾ പറയുന്ന, അതായത് നമുക്കിപ്പം നമ്മളുടെ ഡിനോമിനേഷനിലല്ലാത്ത ഒരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല.
യാ, അതെ അതെ,
അതൊരു വലിയ ഇഷ്യൂ ആണ്. ഞാനിപ്പോൾ പറയുന്നത് കൾട്ട് ഗ്രൂപ്പുകളെയൊക്കെ അക്സെപ്റ്റ് ചെയ്യണമെന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് പലപ്പോഴും നമ്മളുടെ കൂട്ടത്തിലുള്ള വ്യക്തികൾ അല്ലാതെ ഒരാൾ എന്തെങ്കിലും ചെയ്താൽ അത് ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് പോലും പലപ്പോഴും ചിന്തിക്കാൻ നമുക്ക് കഴിയുന്നില്ല. പക്ഷേ ഇവരാരുടെ പേരിലാണ് ഇത് ചെയ്യുന്നത്? It is in the name of Jesus Christ എന്ന് തന്നെയല്ല, കർത്താവ് പറയാണ് അത് ചെയ്യട്ടെ, കാരണം അവനിലൂടെ ദൈവം പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
Jesus. അതെ
അവനിലൂടെ ദൈവം പ്രവർത്തിക്കുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാകണം. ഒരു പക്ഷേ അവന് ചിലപ്പോൾ നമ്മളുടെ അത്രയും ബിബ്ലിക്കൽ പരിജ്ഞാനങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ഇല്ലായിരിക്കാം, അതൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിബ്ലിക്കൽ പരിജ്ഞാനത്തിൻ്റെ ഉപദേശത്തിൻ്റെ വിഷയങ്ങളൊന്നുമല്ല, നമ്മുടെ കൂടെ ഇല്ലാത്തവൻ എന്നുള്ള ഒറ്റ കാര്യമാണ്. അല്ലാതെ അവനെ വേറൊരു ഉപദേശം പ്രചരിപ്പിക്കുന്നവനായതുകൊണ്ടെന്നൊന്നും അല്ലല്ലോ പറയുന്നത്.
അതെ അതെ അതെ. അല്ല, ഉപദേശം അവിടെ വിഷയമല്ല, അവിടെ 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 എഴുതിയിട്ടില്ല.
ആകെപ്പാടെയുള്ള ഒരു വിഷയമല്ല, എഴുതിയിട്ടില്ല.
അവിടെ ആ ദൈവപ്രവൃത്തിയാണ്. ഇവര് അവനെ എതിർത്തുന്ന
അതെ, just because he do not belong to this community അല്ലെങ്കിൽ this denomination, ആ ശിഷ്യന്മാരുടെ ആ ഒരു ഡിനോമിനേഷൻ പെടാത്ത ഇന്നും പലപ്പോഴും ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ നമ്മൾ കാണണം.
us. യാ, അതെ,
നമ്മൾ ഡിനോമിനേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകളെ വിധിക്കുന്നത് പോലും. എൻ്റെ ഡിനോമിനേഷനിൽപ്പെട്ട ആളാണോ, എൻ്റെ സഭയിൽപ്പെട്ട ആളാണോ, എൻ്റെ സമൂഹത്തിൽപ്പെട്ട ആളാണോ, മറ്റൊരാളെയും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതിരിക്കുന്ന നിലയിൽ നമ്മളുടെ ഇടയിൽ ഡിനോമിനേഷനിസം ഇന്നങ്ങ് വളരെ വ്യാപകമായിട്ടുണ്ട് എന്നെനിക്കൊരു ചിന്തയുണ്ട്. പക്ഷെ പണ്ട് കാലത്ത് അങ്ങനൊന്നും അല്ലായിരുന്നു പാസ്റ്ററെ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം.
യാ, പരസ്പരം എല്ലാവരും സ്നേഹിക്കുന്ന ഒരു, പ്രത്യേകിച്ച് വേർപെട്ട ദൈവജനത്തിന്റെ ഇടയിൽ പരസ്പരം ആ ധാരണയും സ്നേഹവും എല്ലാം ഉണ്ടായിരുന്നു.
യാ യാ ധാരണയും യാ അല്ല, പണ്ട് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു സഭ ഉള്ളിടത്ത് IPCക്കാർ വേറെ സഭ തുടങ്ങത്തില്ലായിരുന്നു.
യാ യാ യാ,
IPCയുടെ സഭയുണ്ടെങ്കിൽ അസംബ്ലീസ് ഓഫ് ഗോഡിൽ സഭ തുടങ്ങത്തില്ലായിരുന്നു. എന്ന് തന്നെയല്ല, നേതാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു റിലേഷൻഷിപ്പ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു, അല്ലേ?
ധാരണയായിരുന്നു. അതെ,
ചിലപ്പം അവർ രണ്ട് രണ്ട് സ്ഥലങ്ങളിൽ കൂടുന്നവരായിരിക്കാം, മറ്റുള്ള കാര്യങ്ങളുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിണങ്ങി കാണുമൊക്കെ കാര്യങ്ങളൊക്കെ ശരിയാണ്.
ഇത് ഇപ്പോൾ ഒരു ഡിനോമിനേഷനിലുള്ളവർക്ക് പോലും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അപ്പം ഒരു ഡിനോമിനേഷനകത്തുള്ളവർക്ക് പോലും ഇപ്പോൾ they cannot see face to face or eye to eye.
That's a big issue.
കാരണം അത് തന്നെ വലിയ പ്രശ്നം. ഉപദേശ പ്രശ്നമാണോന്ന് ചോദിച്ചാൽ അല്ല, കാരണം എല്ലാ ഉപദേശമെല്ലാം ഒന്നാണ്.
അല്ല
എന്തോ ആ മറ്റേ ആളിൻ്റെ മിനിസ്ട്രി നമുക്ക് പറ്റുന്നില്ല, അല്ലില്ല, അങ്ങനെ ഒരു കാലഘട്ടമായി പോയി. അപ്പോൾ പിന്നെ ഡിനോമിനേഷനുകൾ തമ്മിലാണെങ്കിൽ വലിയ പ്രശ്നമാണ്. അപ്പം ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പം അതിനൊക്കെ വളരെ വിപരീതമായിട്ടാണ് കർത്താവ് ശിഷ്യന്മാരെ ട്രെയിൻ ചെയ്യുകയാണ്. ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിളാണ് നമ്മളിവിടെ കാണുന്നത്. അവനും കർത്താവിൻ്റെ നാമത്തിലാണ് ഇത് ചെയ്യുന്നത്, ഈ മിനിസ്ട്രി ചെയ്യുന്നത്. ഇവരോട് കൂടെ അല്ലെങ്കിൽ പോലും കർത്താവ് പറയുന്ന അവനെ തടുക്കരുത്.
അല്ല, ഡിനോമിനേഷന്റെ പേര് മാത്രമല്ല പാസ്റ്റർ. ഇപ്പോഴത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിനോമിനേഷനിൽ തന്നെയുള്ള രണ്ട് ലീഡേഴ്സിന്റെ കീഴിൽ ഉള്ള ആളുകളുണ്ടല്ലോ, അവർ തമ്മിൽ പോലും പ്രശ്നമാണ്. അത് ഇന്ന ആളുടെ ആളാണ്, ഇത് ഞാൻ ഇന്ന ആളുടെ ആളാണ് എന്നൊക്കെ പറയുന്ന നിലയിൽ ഇത്രത്തോളം ഡിവിഷൻ സഭയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്, ദൈവസഭയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവര്, ദൈവസഭ ഡിനോമിനേഷൻ തന്നെ പ്രശ്നമാണ്, ഇല്ലെന്നല്ല, പക്ഷേ ഒരു ഡിനോമിനേഷനിൽ തന്നെയുള്ളവർ തമ്മിൽ പോലും ഞാൻ അപ്പല്ലോസിന്റെ പക്ഷക്കാരൻ, ഞാൻ പൗലോസിന്റെ പക്ഷക്കാരൻ എന്ന് പറയുന്നത് പോലെ,
അതിൻ്റെ ആൻസർ ഇതാണ്, ജഡിയന്മാരാണ് കൂടുതലും.
അതാ ഇതിനകത്തെ ഒരു പ്രശ്നം.
They are not led by the Holy Spirit. ആത്മീകരാണെങ്കിൽ ആത്മാവ് ഉള്ളവരും ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവരുമാണ്. ജഡികൻ എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടവനായിരിക്കാം, പക്ഷേ ആത്മനിയന്ത്രണത്തിലല്ല. അവരാണ് ഈ ഗ്രൂപ്പിസം എല്ലാം ചെയ്യുന്നത്.
കർത്താവ് ഇവരെ ഒന്നും അവരെ കുറിച്ചൊന്നും പറയുന്നുമില്ല. അല്ലെങ്കിൽ ഇത് കർത്താവിന് അറിയാൻ വയ്യാതൊന്നുമല്ലല്ലോ. യേശുവിൻ്റെ നാമത്തിൽ അവര് ഭൂതങ്ങളെ പുറത്താക്കിയെങ്കിൽ തീർച്ചയായിട്ടും യേശുവുമായിട്ട് അവർക്ക് റിലേഷൻ ഉണ്ടെന്നുള്ളതൊരു സത്യമായ ഒരു കാര്യമാണ്. പക്ഷേ അവര് ഈ ഡിനോമിനേഷൻ വിട്ട് മറ്റൊരു ഗ്രൂപ്പിലേക്ക് പോയി എന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രശ്നവും നമ്മളെടുക്കാം.
അല്ല, കർത്താവിൻ്റെ ഹൃദയ വിശാലതയെ, Jesus is willing to accept his ministry. വാസ്തവത്തിൽ മിനിസ്റ്റേഴ്സ് ആയിരിക്കുന്ന കർത്തൃദാസന്മാരുടെ ഇടയിൽ ഇങ്ങനെയൊരു ചിന്ത സജീവമാകട്ടെ. വേറൊരാളൊരു മിനിസ്ട്രി ചെയ്തു. മിനിസ്ട്രി എന്നൊക്കെ നമ്മൾ പറയുന്നപ്പോൾ ഇപ്പോൾ ഡിഫൈൻ ചെയ്തേ ഒക്കൂ, ബിബ്ലിക്കൽ മിനിസ്ട്രി. അല്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നത് മിനിസ്ട്രി ആണെന്നല്ല പറയുന്നത്. തിരുവെഴുത്തിൻ പ്രകാരം ദൈവവചന അടിസ്ഥാനത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ ഏത് ഡിനോമിനേഷനിൽപ്പെട്ടയാളാകട്ടെ, രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലാണെങ്കിൽ അദ്ദേഹത്തെ അംഗീകരിക്കുവാനും അദ്ദേഹത്തെ വിമർശിക്കാതെ നല്ല കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുവാനും അങ്ങനെ ഒരു പരസ്പര ധാരണ ശുശ്രൂഷകർ തമ്മിലുണ്ടെങ്കിൽ എത്ര നല്ലതാണ് എന്നുള്ളതാണ് നമുക്ക് ഇതിനകത്തുനിന്ന് പഠിക്കുവാനുള്ളത്. അതിനുശേഷം 42 മുതൽ ഉള്ള വേദഭാഗം അവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്, എങ്കിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തൻ ഇടർച്ച വരുത്തുന്നവൻ്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ കടലിൽ ഇട്ട് കളയുന്നത് അവന് ഏറെ നല്ലത്. വളരെ സ്ട്രോങ് വാക്കുകളാണല്ലോ സാജു ബ്രദറെ.
യെസ്,
ഷോക്കിംഗ് ആയിട്ട് ഈ റാഡിക്കൽ ഡിസൈപ്പിൾഷിപ്പ് എന്ന് നമ്മൾ പറയുന്നത്, നിന്റെ കൈ നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളയുക.
ഊനനായി.
ഊനനായി ജീവനിൽ കടക്കുന്നത് രണ്ട് കൈയുള്ളവൻ ആയി കെടാത്ത തീയായ നരകത്തിൽ പോകുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. നിന്റെ കാൽ നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ വെട്ടിക്കളയുക. മുണന്തനായി ജീവനിൽ കടക്കുന്നത് രണ്ട് കാലുള്ളവൻ ആയി കെടാത്ത തീയായ നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. നിന്റെ കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തിയാൽ അതിനെ ചൂന്നുകളക. ഒറ്റക്കണ്ണനായി ദൈവരാജ്യത്തിൽ കടക്കുന്നത് രണ്ട് കണ്ണുള്ളവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. അവിടെ അവരുടെ പുഴു ചാകുന്നില്ല, തീ കെടുന്നതുമില്ല. എല്ലാവരും തീ കൊണ്ട് ഉപ്പിടും. ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാലോ എന്തൊന്നിനാൽ അതിന് രസം വരുത്തും? നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരും ആയിരിപ്പീൻ. സ്ട്രോങ് വേർഡ്സ് ആണ് നമ്മളിവിടെ കാണുന്നത്. വാസ്തവത്തിൽ ഇത് അക്ഷരികമായൊരു ആംപ്യൂട്ടേഷൻ ഒന്നുമല്ല കർത്താവ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ അതാണ് ഗ്രഹിക്കേണ്ടത്.
അല്ല, ഒരിക്കലും അല്ല.
എന്നാൽ അതിൻ്റെ ആ അനാലജിയുടെ അർത്ഥം പ്രത്യേകിച്ച് ഈ കോണ്ടെക്സ്റ്റിൽ എന്താണ്?
അല്ല, ഇപ്പൊ ഒന്നാമത് ഇവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇടർച്ച വരുത്തുന്നവർ. അതാണ് 42-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. എങ്കിൽ വിശ്വസിക്കുന്ന ഈ ചെറിയ വലിയൊരുത്തനെ ഇടർച്ച വരുത്തുന്നവന്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ കടലിട്ട് കളയുന്നത് അവന് ഏറെ നല്ലത്. അപ്പോൾ ഇടർച്ച വരുത്തുന്നവർ. പിന്നീട് പറയുന്നത് ഇടർച്ച ആയി വരുന്ന അവസ്ഥകൾ, ഇടർച്ച വരുന്നത്. അപ്പോൾ ഇടർച്ച വരുത്തുന്ന പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്നതും എനിക്ക് തന്നെ ഇടർച്ച വരുത്തുന്നതായ എൻ്റെ അവയവങ്ങളും.
അവിടെ എനിക്ക് തോന്നുന്നു ഇടർച്ച എന്നുള്ളത് ഈ ട്രാപ്പ്, കെണി ഒരുക്കുക എന്നൊരർത്ഥമുണ്ട്. അപ്പം ഞാൻ വാസ്തവത്തിൽ ഇത് ഓർത്തപ്പോൾ ഈ ദുരുപദേശങ്ങൾ കടത്തിവിടുന്ന വിഷയമേ, സാധുക്കൾ എത്രയോ ആളുകളാണ് വഞ്ചിക്കപ്പെടുന്നത്. അവർക്ക് ഇടർച്ച വെക്കുക, ഓ അതൊന്നും സാരമൊന്നുമില്ല എന്നുള്ള മനോഭാവം തെറ്റാണ്.
തീർച്ചയായിട്ടും.
കാരണം ഈ സാരമില്ല അത് സാരമില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് കൂട്ടു നിൽക്കുക. അപ്പൊ അതിൻ്റെ ശിക്ഷാവിധിയെക്കുറിച്ച് കർത്താവ് പറയുന്ന എത്ര കർക്കശമായ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ ഞാൻ ചിന്തിച്ചു പോയി.
ആദ്യത്തേത് പറയുന്നത് മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്നതാണ്.
അതെ,
രണ്ടാമത് എനിക്ക് ഇടർച്ച വരുത്തുന്ന എൻ്റെ അവയവങ്ങൾ. ഇതാണ് രണ്ടായിട്ട് നമ്മൾ മനസ്സിലാക്കണം എന്ന് ഞാൻ പറയാൻ കാര്യം.
അതാ,
അപ്പോൾ മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്ന, അതായത് മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുമ്പോൾ പാസ്റ്റർ പറഞ്ഞതുപോലെ ഒരു ചെറിയ ദുരുപദേശമാകാം, മറ്റുള്ള കാര്യങ്ങളാകാം, എന്തും ആയിക്കോട്ടെ.
അതെ,
ഇടർച്ച വരുത്തുമ്പോൾ അവൻ
അവരുടെ വിശ്വാസത്തിൽ അവരെ ഡൈവേർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ.
ഡൈവേർട്ട് ചെയ്യുന്നതായ അവന് മാത്രമല്ല അതിൻ്റെ ദോഷമുണ്ടാകുന്നത്. അതായത് ദൈവത്തെ ആത്മാർത്ഥതയോടെ ആരാധിക്കാൻ കടന്നു വരുന്ന വ്യക്തികളിൽ പോലും ഒരു ഇടർച്ച വന്നു കഴിയുമ്പോൾ അവൻ്റെ ആത്മരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണത്.
അതെ
അപ്പൊ കർത്താവ് പറയാണ്, മറ്റൊരുത്തൻ്റെ ആത്മരക്ഷയെ ബാധിക്കുന്ന നിലയിൽ നീ ഇടപെടുകയാണെങ്കിൽ നീ തന്നെ അങ്ങ് ചാകുന്നതായിരുന്നു നല്ലത്. അത്രയേ ഉള്ളൂ ഇവിടുത്തെ അർത്ഥം.
അതെ അതെ.
അല്ലാതെ ഇപ്പം അവൻ്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ കൊണ്ട് താക്കണമെന്നുള്ള അർത്ഥത്തിലല്ല.
അത് ഞാൻ മനസ്സിലാക്കുന്ന ആ കാലഘട്ടത്തിൽ ഈ കേൾവിക്കാർക്ക് ഇത് നന്നായി മനസ്സിലാകും. കാരണം റോമാക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അപ്പം അവർക്ക് മനസ്സിലാകും ഈ എന്താണ് ആ പണിഷ്മെന്റ് എന്നുള്ളത്.
അതായത് നീ ജീവിക്കാതിരുന്നു, ഇപ്പൊ കർത്താവിനെ പറയുന്നു ആ മനുഷ്യൻ ജനിക്കാതിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നത് പോലെ, അതായത് it was good for him that he was destroyed.
അതെ,
Even കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടെ ഡിസ്ട്രോയ് ചെയ്യുന്നു.
യാ
അതാണ് മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്ന ഒരു ചെറിയ സഹോദരൻ എങ്കിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിലൊരുത്തന്, അതായത് ഇഗ്നറൻ്റ് ആയിട്ടുള്ള ഇന്നസെന്റ് ആയിട്ടുള്ള ആളുകൾക്ക്, കള്ളന്മാരല്ല.
യാ
പലപ്പോഴും ഈ ദുരുപദേശവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നശിപ്പിക്കുന്നത് ഇന്നസെന്റ് ആയിട്ടുള്ള ആളുകളെയാണ്.
അതെ
ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്, പലപ്പോഴും ഡിസീവ്ഡ് ആയിട്ടുള്ളവരുമുണ്ട്, ഡിസീവേഴ്സും ഉണ്ട്.
അതെ
അതായത് വഞ്ചിക്കപ്പെട്ട് പോകുന്നവരുമുണ്ട്, വഞ്ചകരുമുണ്ട്. വഞ്ചിക്കപ്പെട്ട് പോകുന്നവരെ നമ്മൾ എങ്ങനെയും വീണ്ടെടുക്കണം. അവരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുന്നത് പോലെ അവരെ നമ്മൾ, കാര്യം അവർ വഞ്ചിക്കപ്പെട്ട് പോയവരാ
അതെ. യൂദായുടെ ലേഖനത്തിൽ അത് വളരെ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്.
കാണുന്നുണ്ട്.
യാ,
കാര്യം നമുക്കവരെ നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല. അവരെ നമ്മൾ എങ്ങനെയും മടക്കി കൊണ്ടുവരണം. അപ്പോൾ അവർ വഞ്ചിക്കപ്പെട്ട് പോയവരാണെന്ന് പറയുമ്പോൾ വഞ്ചിക്കപ്പെടാൻ തന്നെ കാരണം എന്നാ? അവർ പാവങ്ങളായതുകൊണ്ടാണ്.
അതെ
അല്ലാത്തവനെ വഞ്ചിക്കാൻ പറ്റുകയില്ലല്ലോ.
അതെ
ശരിക്കും ഇവർ വഞ്ചിക്കപ്പെട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം they are sincere people but ignorant. അവർ ആത്മാർത്ഥതയുള്ളവരാണ്, പക്ഷേ അതേസമയം അവര് അജ്ഞരായ ആളുകളാണ്. അവരെ വഞ്ചിക്കുന്ന ആളുകൾ വേറെയുണ്ട്. വഞ്ചിക്കുന്ന ആളുകൾ അവരെ നമ്മൾ നന്നാക്കാനൊന്നും പറ്റത്തൊന്നുമില്ല, വഞ്ചിക്കുന്ന ആളുകളെ.
അതെ.
അപ്പൊ യോഹന്നാൻ തന്നെ എഴുതുമ്പോൾ നിങ്ങളെ വഞ്ചിക്കുന്നവരെ ഓർത്ത് ഞാനിത് നിങ്ങൾക്ക് എഴുതുന്ന, വഞ്ചിക്കുന്നവർക്കല്ല എഴുതുന്നത്, സഭയ്ക്കാണ് എഴുതുന്നത്.
സഭയ്ക്ക് എഴുതുക.
അപ്പൊ നമ്മൾ ചിലപ്പോൾ പറയും, നിങ്ങൾക്ക് അതൊക്കെ അവരോട് പോയി പറഞ്ഞാൽ പോരായോ? ചിലപ്പോൾ ആളുകൾ ചോദിക്കുമല്ലോ, നിങ്ങൾ ഈ പറയുന്നു അവരിങ്ങനെ ദുരുപദേശമാണെങ്കിൽ അവരെ വിളിച്ച് അവരോട് പറ നിങ്ങൾ ദുരുപദേശമാണെന്ന്. കാര്യം അവരോട് എഴുതാനല്ല പൗലോസ് പോലും പറയുന്നത്, അല്ലെങ്കിൽ യോഹന്നാൻ പറയുന്നത് നിങ്ങൾക്ക് എഴുതുന്നത്. കാര്യം നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോകരുത്. കാരണം ഇതേപോലെയുള്ള ഒത്തിരി പേരുണ്ട്, ഇടർച്ച വരുത്തുന്നവര്, വഞ്ചിക്കുന്നവരായ ആളുകൾ. എന്നാൽ താഴോട്ട് പറയുമ്പോഴത്തേക്ക് ഇതേപോലെ തന്നെ പാസ്റ്റർ പറഞ്ഞതുപോലെ നിന്റെ കൈ നിനക്ക് ഇടർച്ച വരുത്തുന്നെങ്കിൽ അതിനെ വെട്ടിക്കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, വെട്ടിക്കളഞ്ഞാലും കൈയല്ലല്ലോ, ഈ കൈ എന്ന് പറയുന്നത് മാംസളമായ കൈകളല്ലേ.
ഹൃദയത്തിലെ കണ്ടീഷന്റെ വിഷയമാണിത്.
അതെ,
ഇപ്പൊ ഒരു കൈ വെട്ടിയാലും അതെ ഉണ്ട്.
മറ്റേ കൈയുണ്ട്. അല്ലെങ്കിലും കൈ വെട്ടിക്കളഞ്ഞത് കൊണ്ട് മാത്രം അവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുന്നില്ലല്ലോ.
അപ്പൊ ആ സിന്നിനോടുള്ള എൻ്റെ മനോഭാവം അതായിരിക്കണം.
അല്ലാതെ ഇപ്പോൾ ഒരു കൈ വെട്ടിയാൽ ഒറ്റ കയ്യനായിട്ട് സ്വർഗത്തിൽ ചെല്ലും അങ്ങനെയുള്ള അനുഭവങ്ങളല്ല.
അല്ല.
അപ്പൊ ആ ഒരു മനോഭാവമാണ് പാപത്തോടൊരു മനുഷ്യന് വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും. ചിലപ്പോൾ ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, ആ കർത്താവ് പറഞ്ഞത് നിങ്ങൾ അനുസരിക്കുമോ, നീ കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്.
അതെ,
ആ നിങ്ങൾ പറയുന്നല്ലോ എല്ലാം അനുസരിക്കണമെന്നൊക്കെ, ഗിരിപ്രഭാഷണം അനുസരിക്കണമെന്ന്, ആരെ കൊണ്ട് പറ്റും? ഗിരിപ്രഭാഷണം നിങ്ങൾ അനുസരിക്കുമോ? നിങ്ങൾ കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയുമോ? കർത്താവ് I don't think. കാര്യം എൻ്റെ ഒരു കണ്ണ് ചൂഴ്ന്നെടുത്ത് കളഞ്ഞാലും എൻ്റെ മോഹത്തിൽ നിന്ന് എനിക്ക് മോചനം പ്രാപിക്കാൻ പറ്റുകയില്ലല്ലോ.
ഒക്കത്തില്ല. Okay, it's a condition, attitude of the heart.
കൺമോഹത്തോടുകൂടെ അഥവാ മോഹത്തോടുകൂടെ ഒരു സ്ത്രീയെ നോക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പം സ്ത്രീയോട് മോഹം ഉണ്ടാകുന്നത് ഇപ്പം എൻ്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് കളഞ്ഞാലും മോഹം ഉണ്ടാകുന്നതിന് വ്യത്യാസമൊന്നുമില്ലല്ലോ.
അതെ,
പക്ഷേ ഞാൻ ആ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നും അതൊക്കെയാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്.
അതെ,
എന്ന് തന്നെയല്ല, അത് എനിക്കുണ്ടാക്കാൻ പോകുന്നതായ, ഇവിടെ താഴോട്ട് പറയുമ്പോഴത്തേക്ക് നിന്റെ ഊനനായി ജീവനിൽ കിടക്കുന്നത് രണ്ട് കൈയുള്ളവനായി കെടാത്ത തീയായ നരകത്തിൽ പോകുന്നതിനേക്കാൾ നിനക്ക് നല്ലത്. അതായത് നമ്മുടെ
സ്വർഗത്തിൽ പോണേ വില കൊടുത്തേ അതാണ് ഇതിൻ്റെ അർത്ഥം.
അതേ പറ്റുള്ളൂ. അതാണ് ഇതിനകത്തെ അർത്ഥം.
അല്ലെങ്കിൽ നരകത്തിൽ പോവും. നരകമുണ്ട്, അത് അവിടെ കെടാത്ത തീയാണെന്നുമാ.
നരകമുണ്ട്.
ഇപ്പം ആര് നരകമില്ലെന്നും വാദിച്ചാലും പറഞ്ഞാലും നരകമുണ്ട്, സ്വർഗമുണ്ട്. സ്വർഗത്തിൽ പോകാൻ വില കൊടുക്കണം. പാപത്തോടുള്ള ബന്ധത്തിൽ ഇതുപോലെ റാഡിക്കലായിട്ടുള്ള മനോഭാവമായിരിക്കണം.
അത് കർത്താവ് കൃത്യമായിട്ട് കർത്താവ് തന്നെ പറയുന്നുണ്ട്. ഒരിക്കൽ ഒരാളിങ്ങനെ എഴുതി, ഒരു പയ്യനിങ്ങനെ അവൻ്റെ ഫേസ്ബുക്കിനകത്ത് എഴുതിയ ഒരു കാര്യമാണ്, ഞാനിത് പറഞ്ഞിട്ടുണ്ടെന്ന് എൻ്റെ ചിന്ത. അവൻ പറഞ്ഞത്, ഇപ്പോൾ ചിലർ എഴുന്നേറ്റ് നിന്നാൽ ഉടനെ ആരൊക്കെ സ്വർഗത്തിൽ പോകും, ആരൊക്കെ നരകത്തിൽ പോകും, ഇതൊക്കെ പറയാനാണ് വ്യഗ്രത. ഇവർക്ക് ദൈവം കരുണയാണ്, ദൈവം കൃപയുള്ളവനാണ്, ദൈവം സ്നേഹമാണ് എന്നൊക്കെ പ്രസംഗിച്ചാൽ പോരെ, എന്തിനാ ആളുകൾ നരകത്തിൽ പോകുന്നത്? അവർ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? നിങ്ങളെന്തിനാ ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ ഒരാൾ എഴുതി. ആർട്ടിക്കിളല്ല, ഒരു നോട്ട്. അപ്പം ഞാൻ ആ മോനെ ഒരു കത്തെഴുതി, ഒരു മെസ്സേജ് എഴുതി. ഞാൻ ഒരാളെന്നെ ഇത് കാണിച്ചപ്പോഴാണ്, ഞാനെപ്പോഴും ഫേസ്ബുക്കൊന്നും നോക്കുന്ന ആളല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, സാജു ബ്രദർ കണ്ടോ ഇത് എഴുതിയിരിക്കുന്നു ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ആ മോനെ ഒരു മെസ്സേജ് ഇട്ടു, മോനെ ആരൊക്കെ സ്വർഗത്തിൽ പോകും ആരൊക്കെ നരകത്തിൽ പോകുമെന്ന് ആദ്യം പറഞ്ഞത് ഞാനും ഒന്നുമല്ല, ഈ പറയുന്ന ആരുമല്ല, ഇത് ആദ്യം പറഞ്ഞത് യേശു കർത്താവ് തന്നെയാണ്.
അതെ,
കർത്താവ് പറഞ്ഞു ഇത് കാണിച്ചു കഴിഞ്ഞാൽ നീ നരകത്തിൽ പോകുമെന്ന്. നരകം ഒരു യാഥാർത്ഥ്യമാണ്, അത് പറയരുതെന്ന് നിങ്ങൾ പറയരുത്, സ്നേഹിച്ചാൽ മതി, ജനങ്ങളെ അങ്ങ് സ്നേഹിച്ചാൽ മതിയെന്ന്. അതായത് നരകത്തെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല, അങ്ങനൊന്നുമല്ല. കർത്താവ് കൃത്യമായി നരകത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. അത് തീർച്ചയായും അനിവാര്യമായ കാര്യമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇടർച്ച വരുത്തുന്നവനുണ്ട്, ഇടർച്ചയായിത്തീരുന്ന അവയവങ്ങളുണ്ട്. ഇത് രണ്ടും ഇവിടെ പറയുന്നു. ഇടർച്ച വരുത്തുന്നവൻ അയ്യോ കഷ്ടം, എന്നാൽ ഇടർച്ച വരുന്ന അവയവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ അവയവങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി നിങ്ങളുടെ അവയവങ്ങളെ വിട്ടുകൊടുക്കരുത്. ദുർമോഹങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അവയവങ്ങളെ വിട്ടുകൊടുക്കരുത്. പകരം സ്വർഗത്തിൽ പോകാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായ ബോധ്യത്തോടുകൂടെ എൻ്റെ അവയവങ്ങളെ കീഴടക്കി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം.
ആമേൻ.
അതാണ് വാസ്തവത്തിൽ ഇവിടുത്തെ മെസ്സേജ് എന്ന് പറയുന്നത്.
ശരിക്കും സാജു ബ്രദറെ, ഈ സ്നേഹം എന്ന് പറയുന്നത് സ്നേഹം ഉള്ളതുകൊണ്ടല്ലേ ഈ കാര്യം പറയുന്നത്.
യെസ്, തീർച്ചയായിട്ടും.
ആ സ്നേഹം ഇല്ലാതിരിക്കുന്ന സ്ഥിതിയാണ് കാര്യങ്ങൾ മറച്ചു വെക്കുന്നത്.
അതെ അതെ അതെ.
അത് ദൈവത്തിൻ്റെ ജനം കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാനാണ് താല്പര്യപ്പെടുന്നത്. നമ്മുടെ സമയം ഏകദേശം ആയിരിക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിൾസ് ആയിരുന്നു നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നത്. ഈ വചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമാകട്ടെ. God bless you.